Sidhu ഇറങ്ങിയില്ല ഇതുവരെയായിട്ട്?
അമ്മ, എനിക്ക് ഈ ഡ്രസ് ഇഷ്ടപ്പെട്ടില്ല.
തൽക്കാലം ഇപ്പൊ ഈ ഡ്രസ് ഇഷ്ടപ്പെട്ടാ മതി. സ്ഥിരമുള്ളതാണ്. എവിടെയെങ്കിലും പോകാൻ വേണ്ടി ഇറങ്ങുമ്പോഴത്തേക്ക് ഈ ഡ്രസ് ഇഷ്ടപ്പെട്ടില്ല, ആ ഡ്രസ് ഇഷ്ടപ്പെട്ടില്ല. നിന്റെ അച്ഛനവിടെ അച്ഛനെ വിളി. സാധാരണ നമ്മളെയുള്ള കുറ്റം പറയാറ് എപ്പോഴും ലേറ്റ് ആവുന്നും പറഞ്ഞോണ്ട്.
അച്ഛാ.
വിളിക്ക്.
അച്ഛാ, അച്ഛാ.
സിദ്ധുവേ.
ദേ വരുന്നു. ആ, സിനിമയ്ക്ക് പോകുന്നുണ്ടാവും. കറക്റ്റ് സമയത്ത് റെഡിയായത് അമ്മയും മോളും.
പിന്നെ അല്ലാണ്ട് ഇത്ര നേരെ എന്ന് പറയാ വെയിറ്റ് ചെയ്യണേ. എന്നാ പിന്നെ ഇറങ്ങാം.
ഒരൊറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
എന്തുപറ്റി?
പോവാ
ആ, പോടാ, പൊളിക്കാ.
പോവാ ചേച്ചി, പോവാ ചേച്ചി, കല്യാ പോടി.
നിങ്ങളെവിടെ പോണ്?
സിനിമ കാണാൻ പോണ്.
സിനിമയ്ക്ക് പോകുന്നാ?
ഓ,
എടാ ഞങ്ങളും സിനിമയ്ക്കാ പോകുന്നേ. ഏത് പടത്തിനാ പോണേ?
നിങ്ങൾ ഏത് പടത്തിനാണോ പോണേ ആ പടത്തിന് തന്നെ നമ്മളും പറഞ്ഞേ.
അങ്ങനെ
നിങ്ങളെ നമ്മളെന്നല്ലല്ലോ, നമ്മൾ ഒരുമിച്ചല്ലേ പോണത്.
നമ്മൾ എപ്പോഴേ റെഡിയായി നിൽക്കുക. ഞങ്ങൾ കൊറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക. നിങ്ങളാ ലേറ്റ് ആയത്.
അല്ല, നിന്റെ അടുത്ത് സിനിമയുടെ കാര്യം ആരാ പറഞ്ഞേ?
അളിയന്റെ അടുത്ത് സിനിമയുടെ കാര്യം ഞാനല്ലേ പറഞ്ഞേ?
അല്ല
ആളെ ഞാൻ കേശുവാണ് അടുത്ത് പറഞ്ഞു, കേശുവാണ് എന്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാനങ്ങ് റെഡിയായി.
നല്ല കാര്യം. അപ്പൊ നമ്മുടെ കൂടെ ഇവരും സിനിമയ്ക്കുണ്ടല്ലേ?
എല്ലാരും ഉണ്ട്.
എല്ലാരും റെഡിയല്ലേ? ഞാനും റെഡിയായി.
അമ്മായിയുടെ പോണ്?
സിനിമയ്ക്ക്. അപ്പൊ നീ പറഞ്ഞില്ലേ?
അല്ല, അമ്മായിയുടെ അടുത്ത് സിനിമയുടെ കാര്യം ആരാ പറഞ്ഞേ?
എന്റെ അടുത്ത് കേശു പറഞ്ഞു.
എന്നിട്ട് അമ്മായി എന്താ ആ കാര്യം എന്റെ അടുത്ത് പറയാന്?
കേശു എല്ലായിടത്തും പറഞ്ഞെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞില്ല.
ചേച്ചി, അളിയ എന്റെ അടുത്ത് പറഞ്ഞ് എല്ലാരെയും വിളിയിടാ, നമുക്ക് എല്ലാവർക്കും കൂടെ വൈകിട്ട് പടത്തിന് പോവാന്ന് പറഞ്ഞ്. ഞാൻ അമ്മ എടുത്തും പാറിന്റെ അടുത്ത് ശിവ എടുത്ത് പറഞ്ഞു. ശിവ ഇപ്പൊ റെഡി ആയിട്ട് പുറത്തോട്ട് പോയിട്ടുണ്ട്, അവള് ഡയറക്റ്റ് അങ്ങോട്ട് വരാന്ന് പറഞ്ഞു.
അപ്പൊ ശിവയും ഉണ്ടല്ലേ?
Of course.
ആ, എന്നാ പിന്നെ.
അതെന്തൊരു മാതിരി പഴമ ഒരു സംസാരം.
എന്തിനു ലച്ചു വയ്യേ? എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ നില്ല, നമ്മൾ പോയിട്ട് വരാം അല്ലേ?
അതെ, വയ്യെങ്കിൽ ഇവിടെ തന്നെ ഇരുന്നോ, ഞങ്ങൾ സിനിമയ്ക്ക് വിട്ടു.
സിദ്ധു, എനിക്കെന്താ വയ്യായിക, നമ്മളിപ്പോ എന്തായാലും ഇറങ്ങിയല്ലോ, നമുക്കെന്നാ സിനിമയ്ക്ക് പോവാം.
പോവാ.
പക്ഷെ ഞാൻ ഒരു കാര്യം പറയാട്ടോ, ആ സിനിമയ്ക്ക് അത്ര നല്ല റിവ്യൂ ഒന്നും അല്ല, എല്ലാരും മോശം സിനിമയാണെന്നൊക്കെയാണ് പറയണത്.
ഓ,
വേണമെങ്കിൽ ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി കണ്ടിട്ട് നിങ്ങളുടെ അടുത്ത് വന്ന് കഥയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പോവാം.
അത് കുഴപ്പമൊന്നുമില്ല ചേച്ചി, നമുക്കെല്ലാവർക്കും കൂടെ ജില്ലി ജില്ലെന്ന് പോയിട്ട് വരാം. അതാകുമ്പോ പടം കൊള്ളത്തില്ലെങ്കിലും പോയി അടിച്ചു പൊളിച്ചിട്ട് വരാമല്ലോ.
അതെ.
ആ ഇറങ്ങണേ.
ആ, ഒറ്റ മിനിറ്റ്.
ഇനി എന്താ
അമ്മുമ്മേ, കനകാന്റി.
ഓ, എത്തി എത്തി. ഞങ്ങൾ ലേറ്റ് ആയില്ലല്ലോ.
നിങ്ങളോട് പോണ സപ്താഹത്തിന് പോന്നോ?
സിനിമയ്ക്ക് പോന്നു. നീ സപ്താഹത്തിന് പോന്നു?
ஷோ, நான் அப்பவே சொன்னேன் எல்லாரும் ரெடியா இருப்பாங்கன்னு. அம்மா தான் சாரி எல்லாம் செட் பண்றதுக்கு ரொம்ப டைம் எடுத்தாங்க.
പിന്നല്ലാതെ പിള്ളേരുടെ കൂടെ എവിടെങ്കിലും പോകുമ്പോഴേ അന്തസ്സായിട്ട് ഉടുത്തൊരുങ്ങി പോണ്ടേ? അല്ലെങ്കിൽ അതിന്റെ നാണക്കേടാർക്കാ? നിങ്ങൾക്ക് തന്നെ അല്ലയോ?
ഇവരെയും സിദ്ധു ആയിരിക്കും അല്ലേ വിളിച്ചത്?
അതെ, ഞാൻ തന്നെ വിളിച്ചത്.
ചേച്ചി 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 നിർത്ത്, ചേച്ചി അഭിനയൊക്കെ നിർത്ത്, നമുക്ക് കാര്യം മനസ്സിലായി. ചേച്ചിയല്ലേ ചേച്ചി ഇതിന്റെ മാസ്റ്റർ മൈൻഡ്? അമ്മൂമ്മ സംഭവം എന്താണെന്ന് അറിയൂ? ചേച്ചി പ്ലാൻ ചെയ്തിട്ട് ഇത് അളിയനെ കൊണ്ട് എക്സിക്യൂട്ട് ചെയ്തു, അളിയനെ കൊണ്ട് നമ്മളെയൊക്കെ വിളിപ്പിച്ചു. എന്നിട്ടിപ്പോ ചേച്ചി ഒന്നും അറിയാത്തല്ലോ അഭിനയിക്കണേ കള്ളി.
എന്റെ ലച്ചുമോള് അമ്മൂമ്മ ഇല്ലാതെ എവിടെയെങ്കിലും പോവോ?
ആ പോവോ,
അതെ, ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവിടെ സിനിമ തുടങ്ങും. ബാബാ ഇറങ്ങ ഇറങ്ങ ഇറങ്ങ്.
ആ ഇറങ്ങി. എന്തിനാ ഇവിടെ തണുത്തേക്കുന്ന കല്ല് വാടി.
ചേട്ടാ വണ്ടി വന്ന്.
ആ ഷാർപ്പ് ടൈം. അമ്മൂമ്മ കണാന്റെ അമ്മായി ബാ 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 ബാ, ചാടി ഇറങ്ങ് ചാടി ഇറങ്ങ് ചാടി ഇറങ്ങ്. അല്ലേ കേരള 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 കേരളയാ.
ഞാനും ഭർത്താവും കൊച്ചുമായിട്ട് നല്ലൊരു സായാഹ്ന നിമിഷം പ്രതീക്ഷിച്ച് ഇറങ്ങിയതാ. അപ്പോഴേക്കും കൂട്ടത്തോടെ ഇറങ്ങി വന്നേക്കുന്നത് പടയും പട്ടാളമായിട്ട്. ഇതുപോലത്തെ ഒരു വീട്ടുകാരും ബുദ്ധി ബോധമില്ലാത്തൊരു കെട്ടിയോനും, ഇതൊക്കെ ഗതികേട്.
ഏ വാ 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 വാ.
വാ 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 വാ
എനിക്ക് ഫ്രണ്ട് സീറ്റ്, എനിക്ക് ഫ്രണ്ട് സീറ്റ്.
വാ വാ
ഫ്രണ്ട് സീറ്റാ? ശരി ശരി, ഫ്രണ്ട് സീറ്റ് കേറ് കേറ് കേറ്, ഫ്രണ്ട് സീറ്റ് കേറ്, ഫ്രണ്ട് സീറ്റ് കേറ് കേറ്.
ഞാനിരിക്കാം. ആ എന്നെ മതി.
വായോ വായോ വായോ.
ഓക്കെ ഓക്കെ, അമ്മൂമ്മ കേറ്, കനകാന്റി കേറ്, അമ്മായി കേറ് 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 കേറ്. പെട്ടെന്നോട്ട് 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 കേറങ്ങോട്ട്.
എടാ, നീ കേറണ.
കേറ് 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 കേറ്. വണ്ടി വിടട്ടെ വണ്ടി വിടട്ടെ, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ പോട്ടെ. അല്ലേ വിടലേ.
അല്ല പോയാ കേശുവേ, ദാ ഞാൻ കേറിയില്ല കേശുവേ, ദാ. കഷ്ടമാണിത്.
അളിയാ ചേച്ചി ചേച്ചി കേറിയില്ല.
ശോ, എന്റെ പൊന്നു വെച്ച് എന്ത് പണിയാ കാണിച്ചേ?
ചേച്ചി
എന്താ പറഞ്ഞേ കേറാഞ്ഞേ?
അത് തന്നെ, ചേച്ചി ഇവിടെ പുഴ മുഴുവൻ നിക്കണെന്തിനാ? വന്ന് കേറണ്ടേ വണ്ടിയില്.
ഇനി എന്റെ പട്ടി കയറും. നിങ്ങളെ കൂടെ എന്നെ കൂട്ടാതെ പോയില്ലേ?
പക്ഷെ ഞങ്ങള് പോയത് ചേച്ചി വന്നിട്ട് കേറാഞ്ഞിട്ട്.
ആ ചേച്ചി കുറെ. എടാ ഞാനല്ല ഇത് പ്ലാൻ ചെയ്തത്. എന്നിട്ട് നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഫാമിലി ആയിട്ട് അങ്ങ് പൊക്കോ. ഞാനില്ല, ഞാനില്ല.
അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, അങ്ങനെ പറയില്ല, അങ്ങനെ.
പോ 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 പോ. ഇല്ല, പോ പോ, ഞാനില്ല.
വണ്ടി വിടളിയാ, വണ്ടി എടുത്തോ. Come on, let's go. അയ്യോ കേറിയില്ലേ? ആത്തേറ്റ് ആത്തേറ്റ് ജല്ലി കൂടെ തേടി ആത്ര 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 ആത്ര. പോകോ പോകോ, വണ്ടി എടുക്കണേ വണ്ടി എടുക്കട്ടെ വണ്ടി എടുക്കട്ടെ വണ്ടി എടുക്കട്ടെ. ആ പോവാ പോട്ടെ.